ഒരു പോസ്റ്റർ കഥ പറയുമോ? കഥ പറയും എന്നാണ് എൻ്റെ ഉത്തരം. ഒക്ടോബർ ഇരുപത്തേഴിന് ശ്രീനഗറിലെ ജമ്മു കാശ്മീരിലെ ചില സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്ററിനെ സംബന്ധിച്ച അന്വേഷണമാണ് ഒരു വലിയ ഭീകര ശൃംഖലയുടെ വേര് അറുത്തത്. ചിത്രം വ്യക്തമാണ്. ഡൽഹി സ്ഫോടനം എങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ടുണ്ടായി, ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഈ സംഭവങ്ങൾ, ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? ഇപ്പോൾ ഇങ്ങനൊരു സ്ഫോടനം ഉണ്ടായത് നമുക്കറിയാം. ഇത് ചാവേറായി പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉമർ യു നബി എന്ന് പറയുന്ന ആ യുവ ഡോക്ടർ ഈ ചാവേറായി പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചതിന് ഒരു കാരണമുണ്ട്. ആ കാരണം ഒരു പോസ്റ്ററാണ്. വളരെ കൃത്യമാണ്. ഈ ശ്രീനഗറിലെ നൗഗാം എന്ന് പറയുന്ന മേഖലയിൽ ഒക്ടോബർ ഇരുപത്തേഴിന് ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. അത് പലയിടങ്ങളിലും ആ പ്രദേശത്ത് പല സ്ഥലങ്ങളിലും പോസ്റ്റർ കണ്ടു. അത് പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു പോസ്റ്ററാണ്. ആ പോസ്റ്ററുമായി ബന്ധപ്പെട്ട് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ജമ്മു കാശ്മീരിലെ പോലീസ് അത് അന്വേഷിക്കാൻ ആരംഭിച്ചു. അത് അവിടെ അന്വേഷിച്ചത് ശ്രീനഗറിലെ സീനിയർ സൂപ്രണ്ടൻറ്റൻറ്റ് ഓഫ് പോലീസ്, അദ്ദേഹം G V Sandeep Chakraborty I P S എന്ന ആ അതിവിദഗ്ധനായ മികച്ച ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അത് അന്വേഷിക്കാൻ തുടങ്ങിയത്. അത് അന്വേഷിച്ച് ചെന്ന് നിന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളിലേക്കായിരുന്നു. ആ അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം ചെന്നെത്തി നിന്നത് സ്ഥിരമായിട്ട് കാശ്മീരിൽ പോലീസിന് നേരെ കല്ലെറിയുന്ന മൂന്ന് പേരിലേക്കായിരുന്നു അന്വേഷണം ചെന്നെത്തിയത്. അവരാണ് ആ പോസ്റ്റർ പതിപ്പിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് അവരെ ചോദ്യം ചെയ്തു. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഒരു ഇമാമിൻ്റെ പേര് പുറത്തു വരുന്നത്. ഈ ഇമാം ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന ഒരു മൗലവി. ഈ മൗലവി നൗഗാം പള്ളിയിലെ ഇമാമാണ്. ഇയാളാണ് പോസ്റ്റർ ഒട്ടിക്കാൻ നിർദ്ദേശിച്ചതും പോസ്റ്റർ കൊടുത്തതുമൊക്കെ ഈ ഇർഫാൻ ഹബീബ് എന്ന ഇമാമാണ് എന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ ഇമാമിനെ പോലീസ് പൊക്കി. ഇമാമിനെ മാത്രമല്ല, ഇമാമിൻ്റെ ഭാര്യയെയും പൊക്കി. കാരണം രണ്ടുപേരെയും സംബന്ധിച്ച് ദുരൂഹമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു അപ്പോഴേക്കും. അങ്ങനെ വളരെ കൃത്യമായിട്ട് ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ നേരത്തെ ശ്രീനഗറിലെ ഒരു ഇയാൾ ശരിക്കും ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശിയാണ്. പക്ഷേ ഇയാൾ ശ്രീനഗറിലെ മെഡിക്കൽ കോളേജിൽ പാരാമെഡിക്കൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്തിരുന്നു എന്ന വിവരം അറിയുന്നത്. അങ്ങനെ അവിടെ കൂടുതൽ വിവരങ്ങൾ തപ്പിയപ്പോൾ അവിടെ നിന്നും നേരത്തെ ഇയാൾ വളരെ കൃത്യമായിട്ട് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ, എം ബി ബി എസ് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ ഈ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്ന വിവരം പോലീസിന് ലഭിക്കുന്നു. അങ്ങനെ തൊട്ട് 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 ഇയാളെ അന്വേഷിച്ചു പോകുമ്പോഴാണ് ഈ ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച അഞ്ച് മെഡിക്കൽ ബിരുദധാരികളായ യുവ ഡോക്ടർമാർ, ഒരു വനിതാ ഡോക്ടർ അടക്കമുള്ള യുവ ഡോക്ടർമാരെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. ഇതിൽ ഈ വനിതാ ഡോക്ടർ ഡോക്ടർ ഷഹീനെ റിക്രൂട്ട് ചെയ്തത് ഈ ഇമാമിൻ്റെ ഭാര്യയാണ്. അവരും ഇപ്പോൾ കസ്റ്റഡിയിലാണ്. എന്തായാലും ഇവരിൽ നിന്നുള്ള അന്വേഷണം, ഈ ഇമാമിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് അഫ്ഗാനിൽ ഇൻ്റർനെറ്റ് വഴി ബന്ധപ്പെടുന്നുണ്ട് എന്ന സത്യം മനസ്സിലാക്കി. അവിടെ Islamic State of Khorasan Province എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയിലെ ചില ആബിദ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ട് പോലീസ് കണ്ടെത്തുകയും ഈ ഇയാളെ ശരിക്കും ചോദ്യം ചെയ്ത് ആദ്യ റൗണ്ട് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് അവരുമായിട്ടൊരു ബന്ധമില്ല, ഞാൻ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുകയാണ്, ഇപ്പം ഇമാമാണ്, ഞാനും ഭാര്യയും കുടുംബസമേതം ജീവിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ പോലീസിനെ വട്ടം ചുറ്റിച്ചു. അപ്പോൾ ഇയാൾക്കെതിരെ പ്രത്യക്ഷത്തിൽ വേറെ തെളിവുകളൊന്നുമില്ല, ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ അത്ര വലിയ ഗുരുതരമായ ഒരു കുറ്റമല്ല. ഈ പോസ്റ്റർ പതിക്കുന്നത് ശ്രീനഗറിലെ സംബന്ധിച്ചിടത്തോളം പലരും ഇത് ചെയ്യാറുണ്ട്, അറിഞ്ഞും അറിയാതെയും ചെയ്യാറുണ്ട്. കാരണം അല്പം എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുമെന്ന് കണ്ടാൽ ഏത് ജോലിയും ആരെങ്കിലും ചെയ്യും. നമ്മുടെ ഇവിടെ ഇപ്പോൾ പലരും ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പോസ്റ്റർ ഒട്ടിക്കുന്നത് ഈവൻ മാനേജ്മെൻറ്റ് ഗ്രൂപ്പുകളാണല്ലോ. അതിൽ ജോലി ചെയ്യുന്ന ബംഗാളിക്ക് ഭാഷ അറിയത്തില്ല. അവൻ്റെ അടുത്തൊരു പോസ്റ്റർ കൊടുത്തിട്ട്, മലയാളത്തിലുള്ളൊരു പോസ്റ്റർ കൊടുത്തിട്ട് ഒട്ടിക്കാൻ പറഞ്ഞാൽ അവനത് കൊണ്ടുവന്ന് ഒട്ടിക്കും. ഇവിടെയും അതുപോലെയൊക്കെ ആണ് എന്ന് കരുതി പോലീസ് ഇയാളെ വിട്ടയക്കാൻ ആലോചിക്കുന്നതിനിടെ ഇയാളുടെ മൊബൈലും ഇൻ്റർനെറ്റ് കണക്ഷനും ഒക്കെ പരി പരിശോധനയ്ക്ക് വിധേയമാക്കി. ഈ നമ്മുടെ S S P, senior superintendent of police Shri Sandeep ചക്രവർത്തിക്ക് തോന്നിയ സംശയമാണ് ഈ കേസിൽ വഴിത്തിരിവായത്. അദ്ദേഹം ഇതിനെ സംബന്ധിച്ച കൂടുതൽ ആഴങ്ങളിലേക്ക് പോവുകയും ഇയാളുടെ ടെലഗ്രാം മെസ്സേജുകൾ ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഡീകോഡ് ചെയ്തപ്പോഴാണ് ഈ അഫ്ഗാനിലെ I S K P എന്ന് പറയുന്ന Islamic State of Khorasan Province എന്ന് പറയുന്ന സംഘടനയുടെ ചില ആൾക്കാരുമായിട്ട് ഇയാൾ നടത്തിയ ആശയവിനിമയമാണ് പോലീസിനെ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത്. അവിടെ നിന്നും വളരെ കൃത്യമായിട്ട് ഈ യു ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ മൊഹിയുദ്ദീൻ സയ്യിദ്, മുഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നു. ഇയാൾ ഇങ്ങനെ ഒരു ഈ കൊടും വിഷം നിർമ്മിച്ച് ജനങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നതായിട്ടും അതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നതായിട്ടും വിവരം ലഭിച്ചു. തുടർന്ന് അതിൻ്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണം ഓരോ ഘട്ടത്തിലും വളരെ കൃത്യമായി വിവരങ്ങൾ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി. Doctor Abid, doctor Muzammil Shakeel, doctor Shaheen, doctor Umar എന്നിവരിലേക്ക് അതെത്തി. വളരെ കൃത്യമായിട്ട് ഈ അന്വേഷണം ഫരീദാബാദിലേക്ക്, ഹരിയാനയിലെ ഫരീദാബാദിലേക്ക് വന്നു. അവിടെ ഡോക്ടർ ഷക്കീലിനെ പൊക്കി. ഷക്കീലിൽ നിന്ന് കൃത്യമായിട്ട് എൺപത്തെട്ട് കിലോഗ്രാം എൺപത്തെട്ട് ഭാഗങ്ങളായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കളെക്കുറിച്ച് വിവരം കിട്ടി. അത് കൃത്യമായിട്ട് അമോണിയം നൈട്രേറ്റും അതുപോലെ മറ്റ് സ്ഫോടക വസ്തുക്കളും ഈ ഘനലോഹങ്ങളും ഒക്കെ സൂക്ഷിച്ചിരിക്കുന്നത് പിടിച്ചെടുത്തു പോലീസ്. അപ്പോൾ ഒരു വലിയ ഭീകര ശൃംഖല പോലീസിന് കൃത്യമായിട്ട് ആ നെറ്റ്വർക്ക് മനസ്സിലായി. ആ നെറ്റ്വർക്കിലെ ഓരോ കണ്ണികളെയായിട്ട് അവർ പൂട്ടി പൂട്ടി വരികയായിരുന്നു. അവരുടെ കഷ്ടകാലത്തിന്, അവരുടെ നിർഭാഗ്യത്തിനാണ് ഈ ഡോക്ടർ ഉമർ രക്ഷപ്പെട്ടത്. ഇയാൾ കിട്ടിയ അത്രത്തോളം സ്ഫോടക വസ്തുക്കളുമായിട്ട് കാറിൽ ഹരിയാനയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. യു പിയിലെ ലക്നൌവിൽ നിന്ന് ഹരിയാനയിലേക്ക് വരാൻ ശ്രമിക്കുകയായിരുന്ന ഡോക്ടർ ഷഹീനെ വഴിക്ക് എവിടെയോ വെച്ച് പൊക്കി, ലക്നൌവിനടുത്ത് വെച്ച് പൊക്കി എന്നൊക്കെയാണ് വിവരം പുറത്തു വരുന്നത്. പക്ഷേ നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല. പോലീസ് അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളല്ല പുറത്തു വിട്ടിട്ടുള്ളത്. കാരണം തുടരന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇനിയും ആൾക്കാർ പിടിയിലാകാനുണ്ട്. പലരും സ്ലീപ്പർ സെല്ലുകൾ ഒളിച്ചിരിക്കുന്നു, അവരെ പൊക്കണം. അതുകൊണ്ട് തന്നെ പോലീസ് എല്ലാ വിവരങ്ങളും പുറത്തു വിട്ടിട്ടില്ല. നമുക്ക് ഗുജറാത്തിലെ എ ടി എസിൻ്റെ ഡി ഐ ജി സുനിൽ ജോഷിയും അതുപോലെ മറ്റു അനേകം ഉദ്യോഗസ്ഥർ, നിരവധി ഡി വൈ എസ് പിമാർ, സർക്കിൾ ഇൻസ്പെക്ടർമാർ, സബ് ഇൻസ്പെക്ടർമാർ ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ രാപകൽ ഉറക്കമൊഴിഞ്ഞ് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന് ഈ ഭീകരവാദികളെ കുടുക്കുകയായിരുന്നു. അവരുടെ നിർഭാഗ്യത്തിനാണ് ഒരാൾ രക്ഷപ്പെട്ടു പോയത്. അയാളാണ് ഡൽഹിയിൽ ഈ ദുരന്തം ഉണ്ടാക്കിയത്. സ്വയം ചാവേറായിട്ട് പൊട്ടിത്തെറിച്ച് പരിഭ്രാന്തനായ ആ ഡോക്ടർ, ആ യുവ ഡോക്ടർ, കാരണം തൻ്റെ കൂട്ടാളികൾ ഒന്നൊന്നായി പിടിയിലാകുന്നു, താൻ താനും നാളെ പിടിയിലാകും, പിടിയിലായാൽ തന്നെ കാത്തിരിക്കുന്നത് വലിയ ശിക്ഷയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഡോക്ടർ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ട് സ്വയം പൊട്ടിത്തെറിച്ച് മറ്റ് ഒൻപത് പേരെ കൂടി, പത്ത് പേരെ കൂടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഇവിടെ നിന്ന്, ഈ ഫരീദാബാദിൽ നിന്ന് ഇത്രയും പേരെ പിടികൂടി. അതുപോലെ ലക്നൌവിൽ നിന്ന് ഫരീദാബാദിലേക്ക് വരാൻ ശ്രമിച്ച ഡോക്ടർ ഷഹീനെ പിടികൂടി. ഇതൊക്കെ നടക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് പോലീസിന് ഇതിനെക്കുറിച്ച് ഓരോരോ കണ്ണികളും അവർ കൃത്യമായി പൊക്കി തങ്ങളുടെ ലോക്കപ്പിലേക്ക് അടച്ചുകൊണ്ടിരുന്നു. അവരെ കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. കൃത്യമായിട്ട് അവരെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കി അവരെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഉണ്ടായ നിർഭാഗ്യം ഇതാണ്. അത് മുതലെടുക്കാൻ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സന്ദീപ് ചക്രവർത്തി എന്ന ആ മികച്ച ഉദ്യോഗസ്ഥൻ, I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നിരവധി തവണ പ്രസിഡന്റിൻ്റെ പോലീസ് മെഡൽ വാങ്ങിയിട്ടുള്ള ആളാണ്. അതുപോലെ ജമ്മു കാശ്മീരിലെ പോലീസ് മെഡൽ നാല് തവണ വാങ്ങിയ ആളാണ് അദ്ദേഹം. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹവും ഒരു ഡോക്ടറാണ്. അദ്ദേഹവും കർണാൽ മെഡിക്കൽ കോളേജിൽ നിന്ന്, ഹരിയാനയിലെ കർണാൽ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ ബിരുദം നേടിയ ആളാണ്. അദ്ദേഹം ഒരു വശത്ത് നോക്കൂ, പഠിച്ച് ഡോക്ടർമാരായവർ ജനങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നു. നിരപരാധികളായ മനുഷ്യരെ വകവരുത്താൻ ബോംബ് വെച്ചും വിഷം കലക്കിയും ഒക്കെ നിരപരാധികളായ മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുന്നു. മറുവശത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഉദ്യോഗസ്ഥന്മാർ, അതിലും ഒരു ഡോക്ടറുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ വരും തലമുറയ്ക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്. ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികൾ ഇതൊക്കെ കണ്ടും കേട്ടും പഠിച്ചു വളരട്ടെ. ഈ സന്ദീപ് ചക്രവർത്തിയെ പോലെയുള്ള രാജ്യസ്നേഹികളായ, സമാജസ്നേഹികളായ, എല്ലാ മനുഷ്യരുടെയും ജീവൻ സംരക്ഷിക്കുന്ന അത്തരം ഉദ്യോഗസ്ഥന്മാരായി, അത്തരം മനുഷ്യരായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്ന് ഭാവിയിൽ വളർന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ നമുക്ക് സ്വപ്നം കാണാം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, അദ്ദേഹം ഈ കാശ്മീരിലെ നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹം സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥനാണ്. വളരെ മികച്ച ഉദ്യോഗസ്ഥനാണ്, മികച്ച അന്വേഷണ പാടവമുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ മിടുക്ക് കൊണ്ടാണ് സത്യത്തിൽ ഇത്രയും പേർ പിടിയിലായതും ഈ ഡൽഹിയിലെ ഈ ഒരു ചെറിയ ഒരു ദുരന്തം മാത്രം നമുക്കുണ്ടാക്കുന്ന വിധത്തിലേക്ക് ഈ സ്ഫോടനം നമ്മുടെ നിർഭാഗ്യം കൊണ്ട്, സത്യത്തിൽ അങ്ങനെയാണ്, ഈ ആളും കൂടി പിടിയിലാകേണ്ടതായിരുന്നു. പക്ഷേ എവിടെയോ എന്തോ നമുക്കൊരു നിർഭാഗ്യം കിടക്കുന്നു. വിധി എന്നല്ലാതെ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ സാധിക്കില്ല. അത് ഈ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടോ വീഴ്ചയോ ഒന്നുമല്ല. അവർ ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ അവർ തങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും തങ്ങളുടെ മുഴുവൻ ഊർജവും കൊടുത്ത് ഈ കേസിൻ്റെ പുറകെ നടന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ആപത്തിൽ നിന്ന് ഡൽഹിയെ, ഡൽഹിയിലെ ജനങ്ങളെ, നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചത്. ഇല്ലെങ്കിൽ സംഭവിക്കുക മറ്റൊരു വലിയ ദുരന്തമായിരിക്കും നമ്മുടെ രാജ്യത്ത് സംഭവിക്കുക. എന്തായാലും ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കാം. പ്രത്യേകിച്ചും സന്ദീപ് ചക്രവർത്തി എന്ന I P S ഉദ്യോഗസ്ഥന് നമുക്കൊരു ബിഗ് സല്യൂട്ട് നൽകേണ്ടതുണ്ട്. അദ്ദേഹത്തിന് തോന്നിയൊരു സംശയമാണ്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ, അദ്ദേഹത്തിൻ്റെ ആറാം ഇന്ദ്രിയത്തിൽ തോന്നിയ ഒരു സംശയമാണ് ഈ കേസിൻ്റെ ചുരുളഴിക്കാൻ സഹായിച്ചത്.